പ്രൗഡ് തോന്നി. കാരണം ഇന്ത്യൻ, I mean, നമ്മളെ മലയാളത്തിലെ ഒരു നായകൻ അതിൽ പോയി ഇത് കൊടുത്തതിൽ ഭയങ്കര ഒരു അഭിമാനം തോന്നി.
മലയാളത്തിനെ റെപ്രസെന്റ് ചെയ്ത്. ഓക്കെ.
ആൻഡ്
പിന്നെ വയലൻസ് ഓവറാണോ തോന്നിയോ പടത്തില്?
വയലൻസ് അതാണല്ലോ മൂവി എന്ന് പറഞ്ഞാൽ, അതാണല്ലോ. I mean, ഇത് മാർക്കറ്റ് ചെയ്തതും അങ്ങനെയാണല്ലോ, മോസ്റ്റ് വയലന്റ് മൂവി എന്നാണല്ലോ. സോ അതിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് വയലന്റ് മൂവി. പിന്നെ ചില സിറ്റുവേഷനൊക്കെ നമുക്കത് നോർമൽ ഓഡിയൻസിനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത്രയും എക്സ്ട്രീം ആയിരുന്നു. ബട്ട് നൈസ്, അവരെന്ത് മാർക്കറ്റ് ചെയ്തോ അത് അവർ എക്സ്ട്രീം ചെയ്തിട്ടുണ്ട്.
പഴയ പോലെ തിരിച്ചു വരുമ്പോൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആവണം.
ഹായ്, ചെയ്യാം ചെയ്യാം,
ഒരു സിനിമയിൽ പ്ലാൻ, മാർക്കോ പോലെ സിനിമ പ്ലാൻ ചെയ്യും ആരതിയിൽ.
പ്ലാൻ ചെയ്യാം.
ഓക്കെ, നന്നായി നന്നായി തിരിച്ചു വരും.
Thank you bro, thank you.
പിന്നെ അതേപോലെ റോബിൻ ബ്രോയുടെ കല്യാണം ഉടനെ ഉണ്ടാവുമെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു, Next month.
Next month next month ഉണ്ട്. അതെ,
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പങ്കു പങ്കുവെക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ഹാപ്പിയാണ്. കല്യാണം സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. That's it.
പൊതുവേ റോബിൻ്റെ കൂടെ ആരതിയെ കാണാറുണ്ട്, പക്ഷെ ഇന്ന് പടം കാണാൻ വന്നപ്പം ആരതിയെ കൂട്ടിയില്ല.
അല്ല, ഇത് എന്താണെന്നറിയോ, ഇതൊരു വയലന്റ് മൂവി അല്ലേ? സോ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ബ്രദറും പിന്നെ ഫാദറൊക്കെ വന്നത്.
ഇപ്പം ഈ റോബിനാണെങ്കിൽ ഇപ്പം ഈ ബിഗ് ബോസിന് ശേഷം ഇപ്പം കുറേ മാറ്റങ്ങൾ സ്വയം വന്നിട്ടുണ്ട്.
ആ, എന്താണ് മാറ്റം വന്നത്?
അപ്പം അതായത് ഇപ്പം ഈ പറയുന്ന പോലെ കുറച്ച് ലൗ ലൗഡായിരുന്ന റോബിൻ ഇപ്പം കുറച്ച് സൈലൻ്റ് ആയി.
ആ
അത് സ്വയമേ സൈലൻ്റ് ആയതാണോ അല്ലെങ്കിൽ എന്താണ്?
ആ അല്ല, ലൗഡ് ആവേണ്ട സമയത്ത് ലൗഡായി, സൈലന്റ് ആവേണ്ട സമയത്ത് സൈലന്റ് ആവുന്നു.
ഇപ്പം സംതിങ്.